ഇന്ന് നമുക്കൊരു മർഡർ മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽ ഒരുങ്ങിയിട്ടുള്ള ഒരു സീരീസിനെ പരിചയപ്പെടാം. സീരീസിന്റെ പേരെന്നുള്ളത് മൺവട്ട് മർഡർ എന്നുള്ളതാണ്. അപ്പം sonyliv കൂടെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു സീരീസാണ്. പഴയ series എന്നുള്ളത് ഇപ്പം റിലീസായിട്ടുള്ള ഒരു സീരീസാണ്. ഓക്കെ, അപ്പം ഇതിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടുന്നതിന് മുന്നേ എടുത്തൊരു കാര്യം കൂടെ പറയാം. ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. ഓക്കെ, അപ്പം നമുക്ക് സമയം കളയാതെ ഈ ഒരു series എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം സീരീസിലേക്ക് മൊത്തത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒട്ടുമിക്ക സീരീസുകളും കാണുന്നത് പോലെ ഒരു വ്യത്യസ്ത തരം series ആയിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. അപ്പം നമുക്കിതിലെ പ്രധാനപ്പെട്ട അഭിനേതാക്കളുടെ പേരിലേക്കൊക്കെ ഒന്ന് വരാം. അത് ഒരാളുടെ പേര് നമുക്കൊന്ന് വിശദമായി പരിചയപ്പെടാം. അതിന് മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ള അഭിനേതാവിൻ്റെ പേരാണ് ആട്ടോഷ് ഗോവരിക്കാർ എന്നാണ് ഈ ഒരു അഭിനേതാവിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഇതിൽ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഇത് നമ്മുടെ ആശിഷ് അവിനാഷ് ബെൻഡ് എന്ന് പറയുന്ന ഒരു സംവിധായകനും കൂടിയാണ്. ഓക്കെ, അപ്പം സീരീസിന് മൊത്തത്തിലുള്ളൊരു ഫ്ലോട്ട് നോക്കുകയാണെങ്കിൽ ചിത്രത്തിൽ കുട്ടികളെയൊക്കെ റാഞ്ചിക്കൊണ്ട് പോകുന്ന ഒരു കൊലയാളി. അപ്പം ഇയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് കൊലപ്പെടുത്തുക. പിന്നീട് ബാക്കി നിങ്ങൾ കണ്ട് തന്നെ അറിയാം. സീരീസെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ വളരെ എൻഗേജ് ചെയ്യിപ്പിച്ച് കൊണ്ടുവന്ന ഒരു series എന്ന് കൂടി പറയാം. തുടക്കം തന്നെ നമ്മളെ വളരെ ഒരു മർഡർ കാണിച്ചുകൊണ്ടാണ്, ആ കുട്ടിയുടെ മർഡർ കാണിച്ചുകൊണ്ടാണ് series മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തുടക്കം തൊട്ട് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള അഭിനേതാക്കളുടെ പെർഫോം തന്നെയായിരുന്നു എടുത്തു പറയേണ്ടത്. എല്ലാവരും അവരവർക്ക് കിട്ടിയ പെർഫോമൻസുകൾ വളരെ ഗംഭീരമായിട്ട് സ്ക്രീനിൽ അവതരിപ്പിച്ച് പോയിട്ടുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മൾ ഈ പോലീസ് ക്യാരക്ടറായിട്ടുള്ള ആട്ടുഷ് ഗോവർക്കയുടെ ആക്ടിങ് തന്നെയായിരുന്നു. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, ഒരു രക്ഷയില്ല. ഓരോ സീരീസും കഴിയും തോറും നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ, ഓരോ എപ്പിസോഡും കഴിയും തോറും വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ത്രില്ലടിപ്പിച്ചുകൊണ്ട് കഥ പറഞ്ഞു പോവാൻ മൺവട്ട് മർഡറിന് സാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നടന്ന സംഭവമാണെന്ന് തോന്നുന്നു. ശരിക്കും നടന്ന സംഭവങ്ങളാണ് തീർച്ചയായിട്ടും സീരീസുകളായിട്ട് ഇതുപോലെയൊക്കെ വരുന്നത്, അത് സോണി ലീവിലും നെറ്റ്ഫ്ലിക്സിലൂടെയൊക്കെ. സോ എനിക്ക് ഈ ഒരു series സൂപ്പറായി വർക്കായി. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും മസ്റ്റ് വാച്ച് ട്രൈ ചെയ്യുക. മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞാൽ മസ്റ്റ് വാച്ച്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഇതിലെ മേക്കിംഗ് സ്റ്റൈല് നമുക്കറിയാലോ. സാധാരണ സോണി ലീവുകളൊക്കെ വരുന്ന സീരീസിൻ്റെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയിൽ വരുന്ന series ആയിരിക്കും, നല്ല ക്വാളിറ്റി മേക്കിംഗ് ആയിരിക്കും. പിന്നീട് വ്യത്യസ്ത തരമായിട്ടുള്ള പല കാര്യങ്ങളെയും അതിൽ വളരെ ഗംഭീരമായി തന്നെ അവതരിപ്പിക്കുന്ന സീരീസുകൾ തന്നെയായിരിക്കും കൂടുതലും പുറത്തിറങ്ങുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും ഈ സീരീസിലൂടെ പുറത്തിറങ്ങിയിട്ടുള്ളത്. വളരെ വളരെ കാര്യമായുള്ള ഒരു വിഷയം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു series ആയിട്ടാണ് എനിക്കിത് അനുഭവപ്പെട്ടത്. അപ്പോൾ ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനെയും വളരെ, അതായത് ത്രില്ലറും അതുപോലെ തന്നെ വളരെ ഇമോഷണൽ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ സീരീസിനകത്തോട്ട്, വലിയ ഇമോഷണല്ല, ചെറിയ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എൻഗേജ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോയി ഒരു ഇമോഷണൽ രീതിയിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സീരീസ് ആയിട്ടാണ് എനിക്ക് ഈ മൺവട്ട് മർഡറിനെ അനുഭവപ്പെട്ടത്. സോ ഇതിലെ അഭിനേതാക്കൾ മൊത്തവും വളരെ ഡിഫറെൻ്റ് ആയി തന്നെ ആക്ട് ചെയ്തിട്ടുള്ളവരാണ്. അതായത് ഓരോ മേഖലകളും ഇതിനകത്തൊരു പോലീസ് ഷൗട്ടിങ് സീനൊക്കെ വരുന്നുണ്ട്, അതായത് ഒരു ജയിലിനുള്ളിൽ. അതൊക്കെ സൂപ്പറായി തന്നെ ആ ഒരു ആക്ടർ പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. പിന്നീട് എല്ലാവരും എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഓൾവേസ് ആക്ടേഴ്സ് എല്ലാവരും സൂപ്പറായി തന്നെ പെർഫോം ചെയ്ത് പോയിട്ടുണ്ട്. അതൊരു 100% എടുത്തു പറയേണ്ട, ഈ സീരീസിൻ്റെ എടുത്തു പറയേണ്ട ഒരു വിജയം തന്നെയാണ്. സോ നല്ല രസമുള്ള series എന്ന് തന്നെ പറയാം. ത്രില്ലർ, ഇൻവെസ്റ്റിഗേഷൻ, മർഡർ മിസ്റ്ററി ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ ഈ series ഒന്ന് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും മസ്റ്റ് വാച്ച്. അങ്ങനെയുള്ള സീരീസുകളും സിനിമാസുകളും ഒക്കെ കാണുന്ന ആളുകൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു series നിങ്ങൾക്ക് പരിഗണിച്ച് കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് മോശം വരത്തില്ല. അത്യാവശ്യം നല്ല രസമായിട്ടുള്ള സീരീസാണ്. അതുപോലെ തന്നെ ഓരോ എപ്പിസോഡുകളും വളരെ എൻഗേജ് ചെയ്യിപ്പിച്ച് നിങ്ങളെ കൊണ്ടുപോകും. ആ ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ തോന്നും ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ഒരു ചിന്താവിധി നിങ്ങളുടെ ഉള്ളിൽ എത്തിച്ചിട്ടേ ഫസ്റ്റ് എപ്പിസോഡ് കഴിയുകയുള്ളൂ. എന്തായാലും ആ ഒരു മൈൻഡിൽ തന്നെ കാണുക. അതുപോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാം, എങ്കിലും ചെറിയ ഇടങ്ങളിൽ കുട്ടികളെ ടോർച്ചർ ചെയ്യുന്ന തരത്തിലുള്ള വയലൻസ് സീൻസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് മൈൻഡിൽ വെക്കുക. പിന്നീട് വലിയ കുഴപ്പമൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വയലൻസ് സീൻസുകളുണ്ട്. സോ ആ ഒരു രീതിയിലിരുന്ന് കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും മൺവട്ട് മർഡർ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റിലൊന്ന് ലീവ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള അന്യഭാഷാ സിനിമകൾ, അതുപോലെ ഒരുപാട് അന്വേഷ തരത്തിലുള്ള സിനിമകൾ നിങ്ങളിലേക്ക് എത്താനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ ബൈ.